മൂന്ന് മാസം മുൻപ് വാഹനാപകടത്തിൽ മരിച്ച യുവാവ് ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ പണപ്പിരിവ് നടത്തുന്നതായി പരാതി. പടന്നക്കാട് ദേശീയപാതയിൽ വാഹനാപകടത്തിൽ മരിച്ച പഴയ കടപ്പുറത്തെ പി ആഷിഖിന്റെ പേരിലാണ് ഒരു സംഘം പണപ്പിരിവ് നടത്തുന്നത്. സംഭവമറിഞ്ഞ് ആഷിഖിന്റെ മാതാവ് പി ആമിന ഹോസ്ദുർഗ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. യുവാവ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണെന്നും ചികിത്സക്ക് പണമില്ലെന്നും തെറ്റിദ്ധരിപ്പിച്ചാണ് പണപ്പിരിവ്. ആഷിഖിന്റെ ഫോട്ടോയും ആശുപത്രിയിൽ കിടക്കുന്നതായി തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള ചിത്രവും അപകട ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയ വഴി അയച്ചുകൊടുത്താണ് തട്ടിപ്പ്. സന്ദേശം നിരവധി സ്ത്രീകൾക്ക് അയച്ചുകൊടുത്ത് പണം തട്ടിയതായി പറയുന്നു. രണ്ട് യുവാക്കൾക്കെതിരെയാണ് പരാതി. ഒരാൾ സന്ദേശം അയച്ചു കൊടുക്കും, മറ്റൊരാളുടെ ഗൂഗിൾ പേയുടെ ക്യു ആർ കോഡും അയച്ചു കൊടുക്കും. ഇതിലേക്ക് പണം അയക്കാനാണ് പറയുന്നതെന്ന് പരാതിക്കാർ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പലരും തെറ്റിദ്ധരിച്ച് പണം അയച്ചു കൊടുത്തിട്ടുണ്ടെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരി ഏഴിന് പടന്നക്കാട് വെച്ചുണ്ടായ അപകടത്തിലാണ് ആഷിഖും മറ്റൊരു യുവാവും മരണപ്പെട്ടത്. പണപ്പിരിവ് വ്യാപകമായതോടെയാണ് തട്ടിപ്പിനെതിരെ പോലീസിൽ പരാതി നൽകിയതെന്ന് ബന്ധുക്കൾ അറിയിച്ചു. അതേസമയം സംഭവത്തിൽ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും സൈബർ സെൽ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. ഇത്തരത്തിൽ നിരവധി വാർത്തകളാണ് മുന്നേ റിപ്പോർട്ട് ചെയ്തിരുന്നത്. മരിച്ച ആളുകളുടെയും മറ്റു രോഗബാധിതരായ ആളുകളുടെയും പേരിൽ മറ്റു ചിലർ പണപ്പിരിവ് നടത്തുകയും പണം അവരുടെ കൈക്കലാക്കുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. സമാനമായി മദ്യം വാങ്ങാൻ കാശില്ലാത്തതിനാൽ ആറുമാസം മുൻപ് മരിച്ച യുവാവിന്റെ പേരിൽ ചികിത്സാ സഹായ പിരിവ് നടത്തിയിരുന്നു. ചാമംപതാലിലെ വീടുകളിൽ അങ്ങഴ സ്വദേശികളായ ഒരു സംഘം ആളുകൾ പണപ്പിരിവിന് ഇറങ്ങിയിരുന്നു. ഇവരെ നാട്ടുകാരാണ് കയ്യോടെ പിടികൂടിയത്. ആറുമാസം മുൻപ് മരിച്ചുപോയ ഭിന്നശേഷിക്കാരനായ യുവാവിന്റെ ശസ്ത്രക്രിയക്കായിട്ടാണ് പണപ്പിരിവ് നടത്താനിറങ്ങിയത്. മരണപ്പെട്ട ആളുടെ സഹോദരന്റെ നേതൃത്വത്തിലായിരുന്നു മദ്യപാന സംഘത്തിന്റെ കള്ളപ്പിരിവ്. എറണാകുളത്തെ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയുണ്ടെന്നും സഹായിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. യുവാവ് കട്ടിലിൽ കിടക്കുന്ന പടം വരെ കാണിച്ചാണ് സംഘം പിരിവ് നടത്തിയിരുന്നത്. എന്നാൽ ചാമംപതാലിൽ വീടുകൾ കയറി പിരിവ് നടത്തുന്നതിനിടയിൽ ഒരു വീട്ടിൽ നിന്ന് നൽകിയ തുക കുറഞ്ഞുപോയത് സംഘം കൂട്ടിച്ചോദിച്ചതാണ് സംശയത്തിനിടയാക്കിയത്. വീട്ടുടമ വാഴൂർ പഞ്ചായത്തംഗം റംഷാദ് റഹ്മാനെ ഫോണിൽ വിവരമറിയിച്ചു. പഞ്ചായത്തംഗം എത്തി ചോദ്യം ചെയ്തപ്പോഴാണ് കങ്ങഴ സ്വദേശികളാണെന്ന് അവർ വെളിപ്പെടുത്തിയത്. മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും മദ്യലഹരിയിലായിരുന്ന സംഘത്തെ നാട്ടുകാർ തടഞ്ഞു വെച്ചു. പള്ളിക്കത്തോട് പോലീസെത്തി വിവരങ്ങൾ ശേഖരിച്ചു. ആർക്കും പരാതിയില്ലാത്തതിനാൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല.
മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.